ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജനകീയ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ മാത്യു കുഴൽനാടൻ MLA പങ്കെടുത്തത് ജാള്യത മറയ്ക്കാനെന്ന് LDF Muvattupuzha നിയോജക മണ്ഡലം കൺവീനർ എൻ.അരുൺ. മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ MLA യാതൊരുവിധ പങ്കാളിത്തവും വഹിച്ചിട്ടില്ലെന്നും എൻ.അരുൺ.
Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ MLA Mathew Kuzhalnadan പങ്കെടുത്തത് വികസന പ്രവർത്തനങ്ങളിൽ തനിക്കുണ്ടായ വീഴ്ചകളിലുള്ള ജാള്യത മറയ്ക്കുവാനാണെന്ന് LDF Muvattupuzha നിയോജക മണ്ഡലം കൺവീനർ എൻ.അരുൺ. Muvattupuzha മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ MLA മുൻകൈയെടുത്ത യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. മണ്ഡലത്തിൽ നടന്നുവരുന്ന വിവിധ വികസന പദ്ധതികളുടെ നിലവിലുള്ള സ്ഥിതി എന്തെന്ന് പോലും MLAക്ക് അറിവില്ലെന്നും എൻ.അരുൺ പറഞ്ഞു.
MLAയുടെ മുൻകൈ കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഒരു കാര്യത്തിലും ഇല്ല ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിൽ ഒരു ഉടയോനില്ലാത്ത, ഒരു വിഷയങ്ങളിൽ ഇടപെടാനുള്ള ഒരു ജനപ്രതിനിധി ഇല്ലാത്തതിന്റെ പ്രതിസന്ധികളാണ് muvattupuzha അന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ജനങ്ങൾ ഉൾപ്പെടെ പൗരസമിതികൾ ഉൾപ്പെടെ വിവിധ രീതിയിലുള്ള നിവേദനങ്ങളുമായി രംഗത്തിറങ്ങിയത്. ഇപ്പോൾ ഏറ്റവും എഫക്റ്റീവായിക്കൊണ്ട് വിവിധ തുറകളിലുള്ള ആളുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ സമിതി ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെയും ഉടമസ്ഥനാകാനുള്ള, അതിന്റെയും ചാമ്പ്യനാകാനുള്ള ഏറ്റവും നാണം കെട്ട പ്രവർത്തിക്കാണ് muvattupuzha MLA നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ആ ക്യാമ്പയിന്റെ ഭാഗമായി അവിടെ ഒപ്പിടുകയും അത് ഫോട്ടോയും വീഡിയോയും എടുത്ത് അനുയായികളെ കൊണ്ട് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളത്, muvattupuzha MLAക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല. അത്തരത്തിലൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കപ്പെട്ടത് muvattupuzha യിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരി MLA ആ ജോലി, ആ കർത്തവ്യം നിർവഹിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? muvattupuzha യിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ വരെ വിശദാംശങ്ങളെക്കുറിച്ച് muvattupuzha MLAക്ക് യാതൊരു ധാരണയില്ല. muvattupuzha യുടെ വികസന പദ്ധതികൾ ഈ MLA കൊണ്ടുവന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ നടത്തിപ്പിൽ, അതിന്റെ മുന്നോട്ട് പോക്കിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തുവാൻ muvattupuzha MLAക്ക് സാധിച്ചിട്ടില്ല. പ്രോജക്റ്റുകളുടെ നിലവിലുള്ള അവസ്ഥ എന്താണ് എന്ന് പോലും അറിയില്ല. എന്തിന് ഈ പറയുന്ന പദ്ധതികൾ, നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ DPR പോലും MLA office പോയിട്ട് MLAയുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രത്തിലും ഇല്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട ചില ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാൽ പറയുവാനും തയ്യാറാണ്. സൂചിപ്പിച്ചു വന്നത്, ഇത്തരത്തിൽ muvattupuzha യുടെ വികസനത്തിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കാത്ത MLA നിരന്തരം ഇരവാദം ഉയർത്തുകയോ പൊള്ളയായ അവകാശവാദം ഉയർത്തുകയാണ്.
MLAയുടെ ഇടപെടലിന്റെ അഭാവമാണ് മണ്ഡലത്തിലെ വികസനം ഇഴയുവാൻ കാരണം. ഈ സാഹചര്യത്തിൽ നടന്ന ജനകീയ സമരവും തന്റേതാക്കുവാനുള്ള അല്പത്തരമാണ് MLAയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത്തരത്തിലാണ് MLAയുടെ അനുയായികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. മണ്ഡലത്തിലെ വികസന സ്തംഭനം ചർച്ചയാകുമ്പോൾ താൻ ഗവൺമെന്റിനെ എതിർക്കുന്നതിന്റെ പ്രതികാരമാണെന്ന ഇരവാദം ഉന്നയിക്കാൻ മാത്രമാണ് MLA ചെയ്യാറുള്ളത്.
മുഖ്യമന്ത്രിക്കെതിരെ താൻ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. നിയമസഭയിൽ താൻ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതുകൊണ്ട് തന്റെ മണ്ഡലത്തിൽ വികസനം നടത്തുവാൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് അനുവദിക്കുന്നില്ല, ഉദ്യോഗസ്ഥരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നുണകൾ നിരന്തരം പടച്ചു വിട്ടുകൊണ്ട് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഓടിയൊടിക്കുന്ന ഒരു MLA ആണ് muvattupuzhaയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥരെയും വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ വിവരാവകാശ രേഖയിലൂടെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ ഭരണപക്ഷത്തല്ലാതെ ഭരണപക്ഷത്തെ വിമർശിക്കുന്ന നിരവധി പ്രതിപക്ഷ MLA-മാരുണ്ട്. ഇവരുടെ മണ്ഡലത്തിൽ ഒന്നുമില്ലാത്ത ഇത്തരമൊരു പ്രശ്നം മാത്യു കുഴൽനാടന്റെ muvattupuzha മണ്ഡലത്തിൽ മാത്രം എങ്ങനെ ഉണ്ടാകുന്നു? ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ യാഥാർത്ഥ്യമല്ലാത്ത അവകാശവാദം ഉയർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഇരവാദം, തന്നെ ആക്രമിക്കുന്നു, തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടും രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. അതിനോടൊപ്പം തന്നെ muvattupuzhaയിൽ പല രീതിയിലുള്ള ജനകീയ ഇടപെടലോടുകൂടി നടക്കുന്ന പല പ്രവർത്തനങ്ങളും തന്റേതാക്കി മാറ്റാനുള്ള എട്ടുകാലി മമ്മൂഞ്ഞ് കളിയും ഇതിന്റെ ഭാഗമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൊള്ളയായ അവകാശവാദവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇരവാദവും ഉയർത്തുന്ന MLA ഇനിയെങ്കിലും മറ്റ് തിരക്കുകൾ അല്പമെങ്കിലും മാറ്റിവെച്ച് മണ്ഡലത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും എൻ.അരുൺ പറഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.